സ്വസ്ഥപുഷ്ടി ബുദ്ധി നഷ്ടപ്പെട്ടവർക്കായുള്ള പ്രാർത്ഥന. മനുഷ്യന് ചിന്തിക്കുവാൻ ബുദ്ധിയും സ്നേഹിക്കുവാൻ ഹൃദയവും വിവേചിച്ചറിയുവാൻ മനസ്സും നൽകിയ ദൈവമേ, അങ്ങയെ ഞങ്ങൾ വാഴ്ത്തുന്നു. സ്വസ്ഥബുദ്ധി നഷ്ടപ്പെട്ടും സ്നേഹിക്കുവാനും സന്തോഷിപ്പിക്കുവാനും സതിയാ സാധിക്കാതെ വരുന്ന രോഗികളെ അങ്ങയുടെ മുമ്പിൽ കാഴ്ചവെക്കുന്നു. സ്വസ്ഥബുദ്ധി നഷ്ടപ്പെട്ടവരെയും പിശാചുബാധിതരെയും ഒറ്റവാക്കാൽ സൗഖ്യമാക്കി അവയിൽ നിന്ന് ദുഷ്ടാരൂപിയെ ബഹിഷ്കരിച്ച ഈശോയെ, ഈ രോഗിയുടെ മേലും അങ്ങയുടെ അനുഗ്രഹം ചൊരിയണമേ. അങ്ങയെ സ്പർശിക്കുവാനും അങ്ങയിൽ നിന്ന് രോഗശാന്തി നേടുവാനുമായി അങ്ങയെ സമീപിച്ച രോഗികളെ സൗഖ്യമാക്കിയ രക്ഷക, ഈ രോഗികളെ സ്പർശിച്ച് സുഖമാക്കണമേ. അങ്ങയുടെ പരിശുദ്ധാരൂപിയാൽ ഇയാളെ നിറച്ച് സ്വസ്ഥമാക്കണമേ. നിന്റെ വിശ്വാസം നിന്നെ സൗഖ്യമായിരിക്കുമാക്കിയിരിക്കുന്നു എന്ന് എന്ന് ഈ രോഗികളോടും കൽപ്പിക്കണമേ. എളിയവരും പാപികളുമായ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ദയാപൂർവം ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.